Hello guys, Sreekanth P T A ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വാഹനങ്ങൾ നോക്കിയാൽ നമ്മൾ വിചാരിക്കും ഈ സ്ഥലം കേരളമാണെന്ന്. ടൂ വീലർ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളും കേരളത്തിൽ നിന്നും എത്തിയിട്ടുള്ള വാഹനങ്ങളാണ്. എന്നാൽ ഈ സ്ഥലം കേരളമല്ല, നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്തുള്ള സുന്ദര പാണ്ടിയപുരം എന്ന് പറയുന്ന സൂര്യകാന്തി പൂക്കൾ വിടരുന്ന സ്ഥലമാണിത്. കഴിഞ്ഞ പൂജയുടെ അവധി ദിവസങ്ങളിൽ സുന്ദര പാണ്ഡ്യപുരത്തെ സൂര്യകാന്തി പൂക്കൾ കാണുവാനായി കേരളത്തിൽ നിന്നും അനേകം ജനങ്ങൾ ഫാമിലിയുമൊത്ത് ഇവിടെ എത്തിയിരുന്നു. അന്നത്തെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ വാഹനങ്ങളാൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായിരിക്കുകയാണ്. റോഡിൽ കൂടെ മറ്റു വാഹനങ്ങൾ പോകാത്ത രീതിയിൽ വൻ തിരക്കാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവിടെ എത്തിയവരെല്ലാം നിരാശരായി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. കാരണം ഇവിടെ എങ്ങും ഒരു സൂര്യകാന്തി പൂ പോലും ഇപ്പോൾ കാണാനില്ല. വളരെ ചുരുക്കം ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ആ പൂക്കൾ കാണുവാൻ വേണ്ടി, ഫോട്ടോ എടുക്കുവാൻ വേണ്ടി ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപ കൊടുക്കേണ്ടതായിട്ടാണ് ഇവിടെയുള്ളത്. നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഇത്രയും പൂക്കൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. അതുകൊണ്ട് സൂര്യകാന്തി പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത ഒരു പൂക്കാലം ഉണ്ടാവുന്നിടം വരെ കാത്തിരിക്കുക.